ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതും പുതിയൊരു ടേസ്റ്റിൽ വേഗം വരും. അപ്പോൾ നോക്കി, അതിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് നീളനെയാട്ടാ അരിഞ്ഞെടുത്തുള്ളത്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല. ഇതിൽ ഇഞ്ചിയൊന്നും നമ്മൾ ഇടുന്നില്ല കേട്ടോ. നോക്കിയേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇത്തിരി കുഞ്ഞു കഷ്ണാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ഭംഗിയല്ലേ എന്ന് വെച്ചിട്ടാ ഇങ്ങനെ എടുത്തുള്ളത്. ഇത് മാത്രമല്ല, വേറൊരു കിണ്ണത്തിലും കൂടി ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുറേ പേര് മെഴുക്ക് പുരട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഇത് അതുപോലെയല്ല കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റിലുള്ള മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നോക്കിയേ, നമുക്കതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമായിട്ട് എടുത്തുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, മറ്റേ പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് അടിയിൽ പിടിച്ചിട്ട് പൊടിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുള്ളത്. അതിലേക്ക് നോക്കിയേ, നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണമൊന്ന് മാറണ വരെ നമുക്കൊന്ന് അതിനൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മൾ നേരത്തെ കുറച്ച് സവാളയില്ലേ, ഒരു ഒരു കുഞ്ഞൊരു സവാള, നിങ്ങൾക്ക് ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കുഞ്ഞ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ആ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് നോക്കി കല്ലുപ്പാണ് കേട്ടോ എടുക്കണേ, പൊടിയുപ്പല്ല എടുക്കണത്, കല്ലുപ്പ്. ഏ കല്ലുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറികൾക്കൊക്കെ കേട്ടോ. ഇവിടെ എൻ്റെ അമ്മയൊക്കെ കല്ലുപ്പാണ് എടുക്കാറ്. അതുപോലെ അമ്മേടെ കറികളൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൽ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറായിക്കോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മൾ മസാലകൾ ഇടുന്നതിന് മുന്നേ നമ്മുടെ ഉരുളക്കിഴങ്ങാണ് ഇടുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഷാലോ ഫ്രൈ, ആദ്യം നമുക്ക് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിനാവശ്യമായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പച്ചമുളകും അല്ലാതെ ഒന്ന് അതുമേലെ ഒന്ന് കുഴഞ്ഞിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. എന്നിട്ട് ഇത്തിരി കഴിഞ്ഞിട്ട് നോക്കിയാൽ, ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നോക്കിയാൽ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ പൊട്ടിയിട്ടൊന്നുമില്ല. നീളത്തിന് അരിഞ്ഞ കാരണം പൊട്ടുന്നുള്ളൊരു പേടി വേണ്ട കേട്ടോ. പിന്നെ കുഴഞ്ഞിരിക്കുകയില്ല നമ്മളുടെ നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ടെങ്കിലേ. അപ്പോൾ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ മുരിഞ്ഞ പോലെ കണ്ടിട്ടില്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. നമ്മൾ സാധാ മെഴുക്ക് പുരട്ടി വെക്കാറില്ല നമ്മൾ, അതേപോലെ ഒന്നല്ല കേട്ടോ. ഇതൊരു പ്രത്യേക ഒരു പുതിയ ഡിഷാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അപ്പോൾ നോക്കിയാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചപ്പോൾ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണ്ടതെന്നറിയോ? ഇതിലേക്ക് ഇനി നമ്മൾ ആകെ ഒരു മസാല മാത്രം ഇടുന്നത്, അതായത് നമ്മുടെ മുളക് പൊടി മാത്രമാണ് കേട്ടോ ഇടുന്നത്, വേറെ നമ്മളൊന്നും ഇടുന്നില്ല അതിലിനി. ഏ നോക്കിയേ, അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ എരിവിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്ന് വെച്ചാൽ കൂടുതൽ മുളക് പൊടി ഇടാം. പിന്നെ കളർ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമുക്കതിനെ നന്നായിട്ടൊന്ന് എല്ലാവിടേക്കും ഒന്ന് എത്തണ്ടേ മുളക് പൊടി. പിന്നെ അതുമാത്രമല്ല, നമ്മളെ മുളക് പൊടി പെട്ടെന്ന് കരിയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾക്ക് അധികം ഓയിലൊന്നും നമ്മൾ പിന്നെ ഇതിൽ ഇട്ടിട്ടില്ലല്ലോ. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് കറി വെക്കില്ലേ, അതേപോലെയായിട്ടാ തോന്നാം. നമുക്കൊരു ഫ്രഞ്ച് ഫ്രൈസ് പോലെ കഴിക്കുകയും ചെയ്യാം. പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് ക്രിസ്പി ആവുന്നുള്ളൂ. ഇത് നമുക്ക് കഞ്ഞിയിലേക്കോ ചോറിലേക്കോ എങ്ങനെ വേണേലും കഴിക്കാം കേട്ടോ. പിന്നെ നോക്കിയാൽ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഒരു ടീസ്പൂണോളം നമുക്ക് ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു ചെറിയ മധുരവും പുളിയും എരിവും ഉപ്പൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നോക്കിയാൽ നമ്മുടെ അടിപൊളിയായിട്ട് സ്വാദിഷ്ടമായ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഷാലോ ഫ്രൈ ചെയ്ത ഒരു എന്താ പറയുക നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കറിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രൈ ഒക്കെ ആയി വന്നപ്പോഴേ ഉരുളക്കിഴങ്ങ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് മറക്കാണ്ട് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്തത് സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകണം. കുട്ടികൾക്കും കൊടുക്കണ്ടേ. കുട്ടികൾ ഇപ്പോൾ തന്നെ വന്നു തുടങ്ങി, അമ്മ ഫ്രഞ്ച് ഫ്രൈസ് ആണോ ഉണ്ടാക്കണേന്ന് വെച്ചിട്ട്. എന്ന് വെച്ചാൽ സ്മെല്ലൊക്കെ അതുപോലെയല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നോക്കി ഒരു സർവിങ് ബോളിലേക്ക്, സർവിങ് ബോളെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഞാനൊന്ന് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ കൊടുത്തു കേട്ടോ. കുട്ടികൾ ഇപ്പം എൻ്റെ പിന്നാലെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം അവന്മാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ആയിട്ടുണ്ട് ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുന്നത് എന്താണെന്നറിയോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു കറി വെക്കുന്നത് കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ചും കൂടിയും ഒരു തക്കാളി സോസ് ഒഴിച്ചു. മറ്റേ മറ്റേതിൽ അധികം ഒഴിക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അധികം മധുരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയിലേക്ക് എടുക്കാൻ പറ്റില്ല. നമുക്ക് വെറുതെ ഇരുന്ന് കഴിക്കാം. ഇപ്പോൾ വല്ല സിനിമയൊക്കെ കണ്ടിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. വെറുതെ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയില്ലേ, അതേ ഒരു ടേസ്റ്റാട്ടാ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം. നിങ്ങൾ ആരും എന്നോട് ഫീഡ്ബാക്കും കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഒന്ന് കണ്ടിട്ട് തീർച്ചയായും ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വരാം.